അവിടെ കാണി, ഇത് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? 333 വക ഏടുകളും സലാത്തുകളും. ഇത് മാത്രമാണ് ഞാനൊരു മുസാഹിബായിട്ട് കൊണ്ടുനടക്കണത്. പരിശുദ്ധ ഖുർആനായിട്ട് എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഇത് മാത്രം ചേർത്ത് വെക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് മുസാഹിബ് ഓതാൻ അറിയില്ല. അത് നിങ്ങളുടെ റബ്ബാണ് സത്യം എന്നല്ല, അള്ളാഹു റസൂലിനെ സാക്ഷി നിർത്തില്ല. അപ്പോൾ എനിക്ക് മുസാഹിബ് ഓതാൻ അറിയില്ല. പള്ളിക്ക് ചെന്നാൽ ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നിൽക്കുന്ന സമയത്ത് ഓരോ മനുഷ്യനും പള്ളീൻ്റെ അകത്തിരുന്നിട്ട് നല്ല നല്ല മനുഷ്യന്മാരിരുന്നു ഓരോരുത്തർ ഓതുമ്പോൾ എൻ്റെ കണ്ണിൽ വെള്ളം നിറയുന്നല്ലാതെ എനിക്ക് ഓതാൻ അറിയില്ല. അത് കണ്ടിട്ട് ഞാനെന്ത് ചെയ്യും, അവിടുന്ന് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ടുണ്ട് ഇറങ്ങിപ്പോരും. മറ്റേത് അവിടെ ഇങ്ങനെ പള്ളിക്ക് നിൽക്കുമ്പോൾ കൂടുതൽ നിൽക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമം വരും. കാരണം ഇതാണ് മലയാളമാണിത്, അതാണ് ഇതിങ്ങനെ മലയാളത്തിൽ ഇങ്ങനെ ഇരുന്ന് നോക്കി വായിക്കും. അല്ലാതെ മുസാഹിബ് യാസീൻ ഇങ്ങനെ ഓതാനൊക്കെ അറിയും. ഇങ്ങനെ ഇതിൽ യാസീനുണ്ട്, പിന്നെ ഖുൽ അഊദു റബ്ബിന്നാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിസ്കാരത്തിൻ്റെ വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ലാതെ മുസാഹിബ് എടുത്ത് ഓതാനും പഠിക്കാനും എനിക്കറിയില്ല. കാരണം ഞാൻ പഠിക്കായല്ല, ചെറുപ്പം മുതൽ റോട്ട് കൂടുന്ന റോട്ടുമ്മ ജീവിതം പാകാക്കി. പക്ഷെ എല്ലാ മനുഷ്യന്മാരും അള്ളാൻ്റെ പള്ളിയൊക്കെ പോയിട്ട് ഇങ്ങനെ നല്ല എല്ലാവരും ഇരുന്ന് ഓതുമ്പോൾ എൻ്റെ കണ്ണിങ്ങനെ നിറയുമ്പോൾ അത് മറ്റുള്ള ആരും അറിയില്ല. കാരണം ഞാൻ ഇങ്ങനെ നോക്കും അവിടെ ഇരുന്നിട്ട്. കാരണം ഓരോ മനുഷ്യനും എന്ത് രസത്തിലാണോ ഖുർആനെടുത്ത് ഓതണമെന്നറിയോ പടച്ചോനെ. അപ്പോൾ നമുക്കതൊക്കെ നല്ല ഓതണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ അറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് ഞാൻ അങ്ങനെ മുസാഹിബ് തൊടാൻ നിൽക്കലില്ല. ഇവിടെ വരും, ഇവിടെ വന്നിട്ട് നിസ്കരിച്ചിട്ട് ഇങ്ങനെ ആരും കാണാതെ നിച്ചുള്ള മാതിരി ഓതും. അതാണ് എൻ്റെ ജീവിതം. പക്ഷേ എൻ്റെ അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ. മക്കളൊക്കെ നല്ലപോലെ പഠിപ്പിക്കുക, കുട്ടികളോടൊക്കെ മദ്രസയിൽ പോകാൻ പറയുക, അത്യാവശ്യത്തിനൊക്കെ ഖുർആനൊക്കെ പാരായണം ചെയ്യാനും ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ അറിയണം, നല്ലതാണ്. കാരണം നാളെ നമ്മളെല്ലാവരും പോകണം, എല്ലാ മനുഷ്യന്മാരും ലോകത്തോട് വിട പറഞ്ഞ് പോകേണ്ടതാണ്. അപ്പോൾ എന്നെപ്പോലെ ആവരുതെന്ന് പറയണേ. ഞാൻ ഏതായാലും ഇങ്ങനെ ആയി, ഞാൻ ആയതല്ല, ഞാൻ ചെറുപ്പം മുതൽ ഇപ്പോൾ ഇവിടെ കൂടുന്നതാണ്. അതങ്ങനെ റൂട്ടുമ്മ കിടന്ന് ഞാൻ എൻ്റെ ജീവിതം തള്ളി നീക്കിയതാണ്. പക്ഷെ ആരെയും വേദനിപ്പിച്ചിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ആരെയും വേദനിപ്പിച്ചിട്ടില്ല, ഒരാളെ ഉറുപ്പ്യ വാങ്ങി തിന്നിട്ടില്ല. എൻ്റെ ഉപ്പ പഠിപ്പിച്ചു തന്നതാണ്. കാരണം ബോംബെയിൽ 2 കട ഉണ്ടായിരുന്നു ഉപ്പാക്ക്. അപ്പോൾ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പാടെ കുട്ടി മറ്റുള്ളവൻ്റെ പണം ആഗ്രഹിച്ച് നടക്കരുത്, എന്തെങ്കിലും ഉപ്പാടെ കുട്ടിക്ക് എന്തെങ്കിലും വിശക്കുന്നതിനൊക്കെ ഉണ്ടെങ്കിൽ കടയിൽ നിന്ന് എടുത്തിട്ട് കഴിച്ചോണ്ടി, പൈസ എടുത്ത് കൊണ്ടുപോയി കഴിയില്ല, എന്നാൽ ഉപ്പാടെ കുട്ടി തെറ്റിലേക്ക് പോകരുതെന്നാണ്. അങ്ങനെ നല്ല കാര്യങ്ങൾ ഈ ബോംബെയിൽ ഇപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അല്ലെങ്കിൽ ബോംബെയിൽ വെടക്കാവുക അതിനത്ര സമയമൊന്നും വേണ്ട പൊന്നാര മക്കളെ. ഇവിടെ നിങ്ങൾക്ക് നന്നാവാനും അതിനത്ര സമയം വേണ്ട, വെടക്കാവാനും അതിനത്ര സമയം വേണ്ട. ഇവിടെ നല്ല മഴയാണെന്ന് എന്താണ് ഇന്ന് 7/5/2025 മഴ ബോംബെയിൽ ആരംഭിച്ച്. അതിപ്പോൾ ചെറുത് നാട്ടിൽ ഞാൻ കുറച്ച് വീഡിയോസിൻ്റെ നാട്ടിൽ പണ്ട് നാട്ടിലുള്ള സമയത്ത് ഞങ്ങൾ മതങ്ങൾ തമ്മിൽ ഞങ്ങളൊക്കെ അവിടെ ഹിന്ദു മുസ്ലിമിൻ്റെ ഒക്കെ വീടുണ്ട്, നല്ല സ്നേഹത്തോടെ ഞങ്ങൾ കഴിയുക. നമ്മളെ സ്നേഹിതന്മാരും അവിടെ ഉള്ള സ്ത്രീകളും എന്ത് സ്നേഹത്തോടെ എന്നറിയോ. ആ വീഡിയോസ് ഞാൻ അതിൻ്റെ വിടുന്നുണ്ട് ഈ ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്തിട്ട്. സല്ലാ പള്ളിക്ക് പോവാണേ, അസർ വാങ്ങി കൊടുത്ത് ഒന്ന് പോയി വേഗം നിസ്കരിക്കണം. അസ്സലാമു അലൈക്കും.
ഇതാണ് എന്റെ 333 വക ഏടുകളും സലാത്തുകളും മാനുവിന്റെ മുസാഹിബത്ത്. മാഷാ. ഇന്ന് ബോംബെയിൽ മഴ ഒന്ന് ആരംഭിച്ചിട്ടാ. 7-ാം തീയതി 7/5/2025 വീഡിയോ ആണ്. ഇവിടെ നല്ല മഴ പെയ്തിക്കണ്. ഞാൻ അറിയില്ല, ഞാൻ റൂമിനുള്ളിൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോൾ പള്ളിക്ക് പോയിട്ടൊന്ന് അസർ നിസ്കരിച്ചിട്ട് വേഗം നീച്ചതാണ്. അപ്പോൾ നല്ല മഴ ഉണ്ട് തുടങ്ങിക്കണ്. എന്തായാലും ഇൻഷാ അല്ലാ, ഇത് ബോംബെത്തെ വീഡിയോ ആണ്. എന്തായാലും ഇൻഷാ അല്ലാ ഒരു പാട്ടൊക്കെ ഒന്ന് പാടട്ടെ. ആലം ദുനിയാവിൽ അല്ലാഹുവോട് അടുപ്പമില്ലാത്ത പടപ്പുകളെ, അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും അള്ളാഹുവിന്റെ അടിമകളെ. ആലം ദുനിയാവിൽ അള്ളാഹുവോട് അടുപ്പമില്ലാത്ത പടപ്പുകളെ, അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും അള്ളാഹുവിന്റെ അടിമകളെ. കൃഷ്ണനാണോ ക്രിസ്ത്യാനിയാണോ മുഹമ്മദ് നബിയാണോ, ആലം ദുനിയാവിൽ അള്ളാഹുവോട് ഇതൊക്കെ മഴ പെയ്തിക്കണ അടുപ്പമില്ലാത്ത പടപ്പുകളെ, അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും. മാഷല്ലാ, പള്ളിക്ക് പോകണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.